ന്യൂമാഹി ചാലക്കര വരപ്രത്തകാവ് ദേവി ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിയുടെ ഇഷ്ട വഴിപാടായ കളമെഴുത്തും പാട്ടും നടന്നു. ഈ ക്ഷേത്രത്തിൽ ആദ്യമായാണ് കാളിദേവിക്ക് കളമെഴുത്തും പാട്ടും നടത്തുന്നത്. നാരദൻ കാളിദേവിയുടെ രൗദ്രരൂപം മഹാദേവന് നിലത്ത് വരച്ചു കാണിച്ചു കൊടുത്തതാണ് കളമെഴുത്തായി ആചരിക്കുന്നതെന്നാണ് വിശ്വാസം. സതീശൻ മരുതായി, ശ്രീനാഥ് മരുതായി, അമൽജിത്ത് പടിക്കച്ചാൽ എന്നിവരാണ് കളമെഴുത്ത് നടത്തിയത്. കളമെഴുത്ത് പാട്ടിലെ ചടങ്ങുകളായ ഈടും നൃത്തം, മേളപ്രദക്ഷിണം, കളപ്രദക്ഷിണം, കളപൂജ, പാട്ട്, കളത്തിലാട്ടം, കുറവലിക്കൽ എന്നിവയോടാണ് കളമെഴുത്ത് പാട്ട് സമാപിച്ചത്. ക്ഷേത്രം ഭാരവാഹികളായ P Valsan, KK Padmanabhan, Sudheesh Varada, KK Sudheesh, Savitha Sreedharan എന്നിവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച മകരോത്സവത്തിന്റെ ഭാഗമായി രാവിലെ മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, വൈകുന്നേരം 6:15-ന് ദീപാരാധനയ്ക്ക് ശേഷം തിടമ്പ് നൃത്തം, കടമേരി ഉണ്ണികൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ തായമ്പക എന്നിവ നടക്കും.